ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിൽ ഒരു മീൻ കറിയും മീൻ പൊരിച്ചതും ഉണ്ടാക്കിയാലോ? അതും വീട്ടിൽ തന്നെ അരച്ചെടുത്ത ഫിഷ് മസാല കൂട്ടുകൊണ്ട്. ഈ ഒരു മസാലയാണ് ഈ മീൻ കറിക്കും മീൻ പൊരിച്ചതിനും നല്ല അടിപൊളി ടേസ്റ്റും മണവും നൽകുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് മീൻ കറിയും മീൻ പൊരിച്ചതും ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം വാളമീൻ വച്ചിട്ടാണ് നമ്മളിന്ന് മീൻ കറിയും മീൻ പൊരിച്ചതും ഉണ്ടാക്കുന്നത്. അപ്പം വാളമീൻ കാണണ്ടേ നിങ്ങൾക്ക്? വായോ.
അപ്പം ഇതാണ് നമ്മുടെ വാളമീൻ. ഇനി നമുക്കിവനെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
കുറച്ച് വലുതായതുകൊണ്ട് മുറിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. അങ്ങനെ നമ്മുടെ മീനെല്ലാം കല്ലിലൊരച്ച് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മീൻകറി ഉണ്ടാക്കിയാലോ?
നമ്മൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 2 ചുവന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാവേ. തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു ഫിഷ് മസാല കൂട്ടാണ് കേട്ടോ. ഈ മസാലയാണ് നമ്മുടെ കറിക്ക് നല്ല മണവും കളറും ടേസ്റ്റും നൽകുന്നത് കേട്ടോ. അപ്പം അത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കാശ്മീരി മുളക്, എരിവുള്ള മുളക്, മല്ലി, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, പിന്നെ ഒരു 2-3 കുഞ്ഞുള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. ഇത് ഞാൻ വീട്ടിൽ തന്നെ അരച്ചെടുത്തിട്ടുള്ള മസാലയാണ് കേട്ടോ. ഇതാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് നൽകുന്നത്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിനി ഇതിലേക്ക് കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മീൻ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഫിഷ് മസാലയിൽ കാശ്മീരി മുളക് ചേർത്തത് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
കറി അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മീൻകറിക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്.
ഈ മീൻ നമുക്ക് പൊരിക്കാനുള്ളതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മസാലയാണ് നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം, കാശ്മീരി മുളക്, എരിവുള്ള മുളക്, പിന്നെ കുറച്ച് ഉപ്പും, ഇതെല്ലാം കൂടി കൂട്ടി അരച്ചിട്ടുള്ള ഒരു മസാല കൂട്ടാണിത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളിയോ നാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മീനിൽ പുരട്ടി വെക്കണം. ഈ പുളി ചേർക്കുന്നത് മീനിലേക്ക് വേഗം എരിവും പുളിയും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് നന്നായിട്ട് മസാല തേച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരം വെക്കാം. ഇപ്പം ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ പൊരിച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 2 കറിവേപ്പില വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇനി മീൻ ഓരോന്നോരോന്നായി നമുക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ പെരുംജീരകം ഇടുന്നത് മീനിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് പൊരിക്കുമ്പോഴും കറി വെക്കുമ്പോഴും ഒക്കെ നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ മസാലയിൽ എരിവുള്ള മുളക് എന്ന് പറയുന്നത് മുളക് പൊടിക്കായിട്ട് ഉപയോഗിക്കുന്ന മുളകിനാണ് കേട്ടോ. പിന്നെ ഇത് കാണുമ്പം ഒരുപാട് എരിവുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ എല്ലാ സാധനവും നമ്മളൊരു വളരെ കുറഞ്ഞ അളവിലല്ലേ ചേർക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ, എരിവ് കൂടുതലൊന്നുമില്ല. പിന്നെ കാശ്മീരി മുളക് നമ്മൾ ചേർക്കുന്നത് എരിവിനല്ല, അതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാ സാധനവും കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ ചേർത്താൽ മതി, എരിവ് കൂടുമൊന്നുമില്ല കേട്ടോ.
മീനൊന്ന് മറിച്ചിടാവേ.
അപ്പോൾ അങ്ങനെ നമ്മുടെ വാള മീൻ കറിയും വാള പൊരിച്ചതും റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.